ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മറ്റുള്ളവർ വിധിക്കുക, മറ്റുള്ളവരുടെ മേൽ കുറ്റാരോപണം നടത്തുക, അത് നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാൽ ഈശോ നമ്മോട് പഠിപ്പിക്കുക, നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലെന്ന്. കേരളീയർ, പൊതുവെ മലയാളികൾ ഒത്തിരിയേറെ അറിവുള്ളവരും സംസ്കാര സമ്പന്നരാണെന്ന് അഭിമാനിക്കുന്നവരുമാണ്. ഈ അടുത്ത കാലത്ത് മധു എന്ന ഒരു ആദിവാസി യുവാവ് മരണപ്പെടുകയുണ്ടായി. അതിന് കാരണം അവൻ ഭക്ഷണം മോഷ്ടിച്ചു എന്നതാണ്. സത്യത്തിൽ അങ്ങനെയൊന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ജനക്കൂട്ടം അവനെ തടഞ്ഞു വെച്ച് മർദ്ദിച്ച് അവശനാക്കി കൊല്ലുകയാണുണ്ടായത്. ഒരിക്കലും കേരളത്തിൽ നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യം. മറ്റുള്ളവരുടെ മേലെ ഒരിക്കലും വിധിവാചകം ഉച്ചരിക്കാനായിട്ട് നമുക്ക് അർഹതയില്ല. ഈശോ പഠിപ്പിക്കുക, നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലേറിയട്ടെ എന്ന് പറയുമ്പോൾ ഒരാളുടെ മേലും നമ്മൾ കുറ്റാരോപണം നടത്തുകയോ വിധിക്കാനോ അവകാശം നമുക്കില്ലെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുക. ഈ നോമ്പിൻ്റെ നല്ല ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കണം, നമ്മൾ ആരെങ്കിലും വിധിച്ചിട്ടുണ്ടോ? വിധിക്കുന്ന സ്വഭാവം നമുക്കുണ്ടോ? കുറ്റം ആരോപിച്ച് നമ്മൾ ആരെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അതിനെ മാറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.